മൂന്നാം ദിവസത്തെ രക്ഷാപ്രവർത്തനം 6 മണിയോടെ അവസാനിപ്പിച്ചു. ചൂരൽമലയിൽ പെയ്യുന്ന കനത്ത മഴയാണ് രക്ഷാപ്രവർത്തനത്തിന് തിരിച്ചടിയാകുന്നത്. ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായതോടെ നാളെ മുതലുള്ള തിരച്ചിലിന് കൂടുതൽ വേഗം വരും. ഇന്നത്തെ രക്ഷാദൌത്യത്തിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം.
അങ്ങനെ വയനാട്ടിലെ രക്ഷാദൗത്യത്തിന്റെ മൂന്നാം ദിവസവും ഏതാണ്ട് ഉച്ചവരെ വളരെ സജീവമായ രക്ഷാപ്രവർത്തനമാണ് നടന്നത്. ആ രക്ഷാപ്രവർത്തനത്തിന് അതിന്റെ വേഗം കുറഞ്ഞത് ഇടയ്ക്ക് പെയ്ത കനത്ത മഴയാണ്. ആ മഴ പെയ്തതോടുകൂടി മുണ്ടക്കൈ മേഖലയിലെ രക്ഷാപ്രവർത്തനത്തെ അത് പ്രതികൂലമായി ബാധിച്ചു. അവിടെ വീണ്ടും രക്ഷാപ്രവർത്തകർക്ക് തുടരുന്നത് അത് അവരുടെ ജീവന് തന്നെ ഭീഷണിയാണ് എന്നൊരു സാഹചര്യം, എന്നൊരു അവസ്ഥ അവിടെ നിലവിലുണ്ട്. മണ്ണ് കുതിർന്ന് ഇളകി നിൽക്കുന്നതാണ്. കൂടുതൽ അത് താഴേക്ക് പതിക്കാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് പിന്നീട് വളരെ കരുതലോടുകൂടിയാണ് രക്ഷാപ്രവർത്തനം നടന്നത്. ആർമിയും NDRFും SDRFും അടക്കം പോലീസും അടക്കമുള്ള ഏജൻസികൾ അവിടെ രക്ഷാപ്രവർത്തനം നടത്തി, രക്ഷാപ്രവർത്തനം നടത്തി. പക്ഷേ ഇവിടുന്ന് പോയ ഈ വിവിധ സന്നദ്ധ സംഘടനകൾ, നാട്ടുകാരടക്കമുള്ളവർക്ക് ആ മഴയ്ക്ക് ശേഷം പിന്നീട് അവരിവിടേക്ക് മടങ്ങി വരികയും ചെയ്തു. ഇന്നും ഏതാണ്ട് അവിടെ നിന്ന് മൃതദേഹം കണ്ടെടുക്കുന്നു. 4-5 മൃതദേഹം അവിടെ നിന്ന് കണ്ടെത്തി. അതുപോലെ ചാലിയാറിൽ നിന്ന് മൃതദേഹം കണ്ടെത്തി. അപ്പോൾ മരണസംഖ്യ അതിങ്ങനെ ഓരോ ദിവസത്തെ കണക്ക് നമ്മൾ പരിശോധിക്കുമ്പോഴും അത് കൂടി വരുന്നു എന്ന അത്യന്തം ആശങ്കാജനകമായ വലിയ ഹൃദയവേദന ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അതിങ്ങനെ ഓരോ ദിവസവും ഓരോ സമയത്തും നമ്മളത് പറയുക എന്നത് പോലും വലിയ അങ്ങേയറ്റം ദുഷ്കരമാണ്, പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ അത് നമ്മളുടെ മുന്നിലൊരു റിയാലിറ്റിയായി, ഒരു വാസ്തവമായി നമ്മളുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അതിനെ നേരിടാതെ പോകാനും കഴിയില്ല. ഇനിയും ഒരു 200-250ഓളം ആളുകൾ പലതരങ്ങളിൽ പല മേഖലകളിലായി അവർ മിസ്സിംഗ് ആണ് എന്നതാണ് പറയുന്നത്. അതും ഒരു ഔദ്യോഗിക കണക്കല്ല. അപ്പോൾ ഈ കാണാതായവർക്ക് എന്തു പറ്റി? അവർ ക്യാമ്പിലുണ്ടോ? അവർ ക്യാമ്പിലൊന്നുമില്ല എന്നാണ് പറയുന്നത്. അത് ഈ നാട്ടുകാർ തന്നെയാണ് അവരെ അന്വേഷിച്ച് ക്യാമ്പിലൊന്നുമില്ല എന്ന് പറയുന്നത്. അപ്പോൾ ക്യാമ്പിൽ അവരില്ല എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ പറ്റിയുള്ള വിവരങ്ങളും ഇപ്പോൾ ശേഖരിച്ചുകൊണ്ട് വരികയാണ്. അതും 200-ലധികം ആൾ എന്നതാണ് ഇപ്പോൾ കേൾക്കുന്നത്. അപ്പോൾ 200-ലധികം ആളുകളെ ഇനിയും കാണാനുണ്ട് എന്ന് പറയുന്നു. നാട്ടുകാർ പറയുന്നു അത് ആ കണക്കല്ല, അതിലും കൂടുതൽ ആളുകൾ അതിൽ അകപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. ഇനി അവർക്കെന്ത് സംഭവിച്ചു എന്നത് സംബന്ധിച്ച് കൃത്യതയാർന്ന വിവരങ്ങളില്ല. ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു അവലോകന യോഗം നടന്നു. ആ യോഗത്തിൽ ഈ ദൗത്യം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിൽ ഒരു റോഡ് മാപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതനുസരിച്ച് നാളെയും തെരച്ചിൽ തുടരും. ഇപ്പോൾ ആർമിയൊക്കെ പറയുന്നത് ഈ തെരച്ചിൽ ഇനി നടത്തേണ്ടത് ഈ നദി എന്ന് വെച്ചാൽ ചാലിയാറിൻ്റെ ഭാഗങ്ങളിലേക്ക് കൂടിയാണ്. നമ്മൾ ഈ നിൽക്കുന്ന ഈ ഭാഗത്ത് ഈ നദി ഒഴുകി പോയി അത് ചെന്ന വഴിക്കൊക്കെ ആളുകളെ കൂടി തള്ളി കൊണ്ട് പോയിട്ടുണ്ടാകാമെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ തെരച്ചിൽ ആ മേഖലയിലേക്കൊക്കെ വ്യാപിപ്പിക്കേണ്ടി വരും. നമ്മൾ മുൻകാലങ്ങളിൽ പ്രകൃതി ദുരന്തത്തെ നേരിട്ടിട്ടുണ്ട്. കവളപ്പാറയിലും പെട്ടിമുടിയിലും ഒക്കെ നേരിട്ടിട്ടുണ്ട്. ആ സമയത്തൊക്കെ പുത്തുമലയിലും ഒക്കെ നേരിട്ടിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഒരു നിശ്ചിത സ്ഥലത്താണ് ഈ ദുരന്തമുണ്ടായത്. അവിടെ അകപ്പെട്ടവരെ പറ്റി നമുക്ക് വിവരമുണ്ടായിരുന്നു, എണ്ണമുണ്ടായിരുന്നു, ബന്ധുക്കൾക്ക് അവരെ തിരിച്ചറിയാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇത് മൂന്നോ നാലോ കേന്ദ്രങ്ങളിൽ ഒരേ സമയം ഈ ദുരന്തത്തിൻ്റെ ആഘാതമുണ്ടായി. അത് നേരിട്ട ജനങ്ങളുടെ അവസ്ഥയുണ്ടായി. അപ്പോൾ അവിടങ്ങളിൽ എത്ര പേർക്ക് അപകടം പറ്റിയെന്നത് സംബന്ധിച്ച് കണക്കില്ല, നമുക്ക് സ്ഥിരീകരിച്ച വിവരങ്ങളില്ല. ഒരേ സമയം പല കേന്ദ്രങ്ങളിൽ നമ്മൾ രക്ഷാപ്രവർത്തനം നടത്തേണ്ടുന്ന തരത്തിലുള്ള സങ്കീർണമായ സാഹചര്യം ഈ ദുരന്തത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നാണ് ഇത് എന്നാണ് ഇപ്പോൾ കണക്കുകൾ നിരത്തി പലരും പറയുന്നത്. അത്രത്തോളം ഭീതിജനകമായ ഒരു സാഹചര്യത്തെയാണ് നമ്മൾ നേരിൽ കാണുന്നത്, അഭിമുഖീകരിക്കുന്നത്. പക്ഷേ അങ്ങനെ പറയുമ്പോഴും നമുക്കതിനെ നേരിട്ടേ മതിയാവൂ, അതിനെ ഫേസ് ചെയ്തേ മതിയാവൂ, അതിനെ അതിജീവിച്ചേ മതിയാവൂ. അങ്ങനെ അതിജീവനത്തെ പറ്റി പറയുമ്പോഴാണ് ഞാൻ നിൽക്കുന്ന ഈ ബെയിലി പാലം അതിൻ്റെ പ്രതീകമായി നമ്മളുടെ മുന്നിൽ നിൽക്കുന്നത്. രണ്ട് കരകളെ ബന്ധിപ്പിക്കുന്ന ഒരു പാലം എന്നതിനപ്പുറത്തേക്ക് ഇവിടെ ഈ നാട് തിരിച്ചു വരാൻ പ്രാപ്തിയുണ്ട് എന്നും അത് ചെറുത്തുനിൽപ്പ് നടത്തുമെന്നും അതിജീവനം നടത്തുമെന്നും തെളിയിക്കുന്നത് കൂടിയാണ് ഈ പാലം. ആർമി ഉണ്ടാക്കിയ ഈ പാലം മദ്രാസ് റെജിമെന്റിലെ എഞ്ചിനീയറിംഗ് വിഭാഗം ഉണ്ടാക്കിയതാണ് ഈ പാലം. ഇന്ന് വൈകിട്ട് അത് നാട്ടുകാർക്ക് തുറന്നു കൊടുത്തു. അതിലൂടെ വാഹനങ്ങൾ, വലിയ വാഹനങ്ങളൊക്കെ ഓടി, അതൊക്കെ ഓടിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് പ്രാപ്തിയുള്ളതാണ് ആ പാലം എന്നത് തെളിയിക്കുകയും ചെയ്തു. അങ്ങനെ അതിജീവനത്തിൻ്റെ ഒരു പ്രതീകമായി പാലം നമ്മളുടെ മുന്നിൽ നിൽക്കുന്നു. നാളെ ഈ പാലത്തിലൂടെ രക്ഷാകരം നമുക്ക് ഈ ദൗത്യ മേഖലയിലേക്ക് വലിയ തോതിൽ നീട്ടേണ്ടതുണ്ട്. വലിയ വാഹനങ്ങളിൽ JCB, മണ്ണുമാന്തി യന്ത്രങ്ങൾ അവിടെ ഇനിയും ആവശ്യമുണ്ട്. അതൊക്കെ കൊണ്ടുപോകാം. മരുന്ന്, ഡോക്ടേഴ്സ്, ഹെൽത്ത് വർക്കേഴ്സ്, ഭക്ഷണം, അതൊക്കെ ആ ദുരന്ത മേഖലയിലേക്ക് കൊണ്ടുപോകാൻ കഴിയും. ഒറ്റപ്പെട്ട ജനങ്ങളിലേക്ക് നമ്മൾ കുറെ കൂടി അടുക്കുകയാണ് ഈ പാലത്തിലൂടെ എന്നതും ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതുണ്ട്. അങ്ങനെ ദുരന്ത ഭൂമിയിൽ നിൽക്കുമ്പോഴും ആശ്വാസത്തിൻ്റെതായ ചെറിയ കണികകൾ അങ്ങിങ്ങ് കാണുന്നുണ്ട് എന്നതാണ് ഈ രാത്രി വൈകിയും എനിക്ക് ഈ ഭാഗത്ത് നിൽക്കുമ്പോൾ തോന്നുന്നത്.
എസ് വിജയകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് പ്രേക്ഷകർ കണ്ടത്. കൂറ്റൻ പാറക്കല്ലുകളും ചെളിയും നിറഞ്ഞ ദുരന്ത ഭൂമിയായി മാറിയ മുണ്ടക്കൈ, ഒപ്പം പുഞ്ചിരിമട്ടം ഈ പ്രദേശങ്ങളെല്ലാം രക്ഷാപ്രവർത്തനം ഏറെ സങ്കീർണമാണ്. ഒരു പ്രദേശം ഒന്നാകെ ഒലിച്ചുപോയി. ഏക്കർ കണക്കിന് സ്ഥലത്താണ് തുടച്ചു നീക്കിക്കൊണ്ടാണ് ഈ മലയാകെ ഉരുണ്ടു വന്നത്. അതുകൊണ്ട് തന്നെ അവിടെ വലിയ പാറക്കല്ലുകളും ഒപ്പം അത്രത്തോളം തന്നെ ചെളിയും അടിഞ്ഞുകൂടിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ഇടയിൽ നിന്ന് ഈ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളും ഒപ്പം അതിനിടയിലുള്ള മനുഷ്യരെയും എല്ലാം കണ്ടെത്തുക എന്നുള്ളത് ഏറെ പ്രയാസകരമായ കാര്യമാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. വയനാട് മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ടവരിൽ ഇനി കണ്ടെത്താനുള്ളത് 206 പേരെയാണ്. ഉരുൾപൊട്ടൽ ബാധിച്ച പ്രദേശം 6 മേഖലകളാക്കി തിരിച്ച് നാളെ തിരച്ചിൽ നടത്തും. പുഞ്ചിരിമട്ടത്ത് പ്രത്യേകം തിരച്ചിൽ നടത്തും. നാളെ റഡാർ സംവിധാനം എത്തിക്കുമെന്നും മന്ത്രി കെ രാജൻ അറിയിച്ചിട്ടുണ്ട്.
മിസ്സിംഗ് കേസ് രാവിലെ CM പറഞ്ഞു 206 നമുക്ക് ലഭ്യമായിട്ടുള്ള മിസ്സിംഗ് കേസുകൾ. നാളെ നമുക്ക് മുണ്ടക്കൈക്ക് അകത്ത് നടക്കുന്ന നമ്മുടെ റെസ്ക്യൂ ഓപ്പറേഷൻ 6 സോണുകളായിട്ട് തിരിക്കണം എന്നാണ് ഇന്ന് നിശ്ചയിച്ചിട്ടുള്ളത്. അതിലൊന്ന് അട്ടമല ആറന്മല പ്രദേശമാണ്. 2 ഏറ്റവും കൂടുതൽ അപകടം നടന്ന മുണ്ടക്കൈയാണ്.
3 പുഞ്ചിരിമറ്റാണ്, 4 വില്ലേജ് റോഡാണ്, 5 സ്കൂൾ ഏരിയയാണ്, 6 ഡൗൺ സ്ട്രീമാണ്. നാളെ വൈകുന്നേരത്തോടു കൂടി ഡൽഹിയിൽ നിന്ന് drone based intelligent buried direction അങ്ങനെ പ്രത്യേകമായൊരു റഡാർ സംവിധാനം ഡൽഹിയിൽ നിന്ന് നമ്മൾ ആവശ്യപ്പെട്ടതനുസരിച്ച് നാളെ വൈകുന്നേരം കോഴിക്കോട് എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റന്നാൾ രാവിലെ അതിൻ്റെ ഓപ്പറേഷൻസ് നടത്താൻ വേണ്ടി കഴിയും.
206 പേരെയാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നതെന്നാണ് സർക്കാരിന്റെ പക്കലുള്ള കണക്ക്. പക്ഷേ ആ കണക്ക് അങ്ങനെ തന്നെ ആയിരിക്കണമെന്നില്ല എന്ന് മന്ത്രി തന്നെ പറയുന്നുണ്ട്. കണക്കിനിയും ഏറാനാണ് സാധ്യത. കാരണം ഒരു കുടുംബത്തിലെ തന്നെ ഒരു കുടുംബം തന്നെ ഇല്ലാണ്ടായി പോകുന്ന രീതിയിലാണ് ഈ മണ്ണുരുണ്ട് വന്നത്. ഒരു വീട്ടിലുണ്ടായിരുന്നവരെ എല്ലാവരെയും തുടച്ചു നീക്കിക്കൊണ്ട് പോകുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. പലരെയും തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുള്ളത് ഏറെ വിഷമകരമായ കാര്യമാണ്. ഒപ്പം തന്നെ ഈ ലഭിച്ചിരിക്കുന്ന മൃതശരീരങ്ങളിൽ DNA പരിശോധനയടക്കം നടത്തുക എന്നതെല്ലാം വളരെ ശ്രമകരമായ കാര്യമാണ്. എല്ലാം നഷ്ടപ്പെട്ടവരുടെ വിലാപം മാത്രമാണിപ്പോൾ വയനാട്ടിൽ നിന്നും കേൾക്കാൻ സാധിക്കുന്നത്. ജീവൻ മാത്രം ബാക്കിയായവരാണ് ഇപ്പോൾ ഈ വിവിധ ക്യാമ്പുകളിലായി കഴിയുന്നത്. അവർക്ക് എവിടെ പോകണമെന്നോ എന്ത് ചെയ്യണമെന്നോ അറിയാത്ത സാഹചര്യമാണ്. മാത്രമല്ല, ഈ ആശുപത്രിയിലേക്ക് എത്തുന്ന മൃതശരീരങ്ങളിൽ പലതും ഇതിനോടകം തന്നെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലായിട്ടുണ്ട്. പ്രത്യേകിച്ച് കിലോമീറ്ററുകൾ താണ്ടി ചാലിയാർ പുഴയിൽ നിന്നൊക്കെ മൃതശരീരങ്ങൾ ലഭിച്ച സാഹചര്യത്തിൽ ഒരുപാട് അംഗഭംഗം വന്നിട്ടുള്ള മൃതശരീരങ്ങളുണ്ട്. അത് മാത്രമല്ല, ഈ സംഭവം നടന്നിപ്പോൾ മൂന്നാം ദിവസത്തിലെത്തി നിൽക്കുമ്പോൾ ഈ കാലപ്പഴക്കം കൊണ്ട് ജീർണിച്ച മൃതശരീരങ്ങൾ തിരിച്ചറിയാൻ പറ്റാതായിട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങളുമായി മനേഷ് മൂർത്തി ചേരുന്നുണ്ട്. മനേഷ്, ഇന്നല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മനേഷ് ഉൾപ്പെടെയുള്ള നമ്മുടെ 24ന്റെ പ്രതിനിധികൾ കണ്ട് നിൽക്കാനാകാത്ത കാഴ്ചകളാണ് കാണുന്നത്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു മനേഷ് നിൽക്കുന്നത് CHC എന്ന ആശുപത്രിയിലാണ്. അവിടേക്കാണ് ഏറ്റവും അധികം മൃതശരീരങ്ങൾ എത്തിച്ചിട്ടുള്ളതെന്നാണ് അറിയുന്നത്. ആകെ ഇപ്പോൾ എത്ര മൃതശരീരങ്ങളാണ് അവിടെ എത്തിച്ചിട്ടുള്ളത്? കൂടുതലും ശരീരഭാഗങ്ങളൊക്കെ ലഭിച്ചതുമൊക്കെ അവിടേക്ക് എത്തിച്ചിട്ടുണ്ടല്ലോ. ഈ DNA പരിശോധനയടക്കമുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴായിരിക്കും ഇനി ആരംഭിക്കുക?
പ്രവിത, പ്രധാനമായും 297 ഇതുവരെയുള്ള മരണസംഖ്യ എന്ന് പറയുന്നത്. അതിൽ 138 മേപ്പാടി CHCയിൽ, അതായത് മുണ്ടക്കൈയിൽ നിന്നും നേരിട്ട് മേപ്പാടി CHCയിൽ എത്തിച്ച മൃതദേഹങ്ങളുടെ കണക്കെന്ന് പറയുന്നത് 138. നിലമ്പൂരിലേത് 147. അത് ശരീരഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള കണക്കുകളാണ്. വിംസ് ആശുപത്രിയിൽ 12, അതുപോലെ തന്നെ ബത്തേരിയിലും വൈത്തിരിയിലും ആയി ഓരോ മൃതദേഹങ്ങൾ. അങ്ങനെയാണ് 297 മൃതദേഹങ്ങളാണ് ഇതുവരെ ഉള്ള ഒരു കണക്കുകൾ പ്രകാരം നമുക്ക് പറയാൻ സാധിക്കുക. CHCയിലാണെങ്കിൽ ഇന്ന് മാത്രം 14 മൃതദേഹങ്ങളാണ് എത്തിയിട്ടുള്ളത്. 10 ശരീര ഭാഗങ്ങളും അവിടെ എത്തിയിട്ടുണ്ട്. 104, 105 പേരെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവരുടെ മൃതദേഹങ്ങളെല്ലാം ഈ ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്തിട്ടുണ്ട്. മേപ്പാടിയിലെ കണക്കുകൾ അങ്ങനെയാണ്. നിലമ്പൂരിൽ നിന്ന് ഇന്നിപ്പോൾ മേപ്പാടിയിലേക്ക് എത്തിച്ചത് 20 മൃതദേഹങ്ങളാണ്. അത് മാത്രമല്ല അതിൽ 51 ശരീര ഭാഗങ്ങളുമുണ്ട്. ഇതുവരെ മേപ്പാടി നിലമ്പൂരിൽ നിന്നും ഇതുവരെ, അതായത് ഇന്നിപ്പോൾ വൈകുന്നേരം വരെ മേപ്പാടിയിലെ CHCയിൽ എത്തിച്ചിരിക്കുന്നത് 56 മൃതദേഹങ്ങളും 87 ശരീര ഭാഗങ്ങളുമാണ്. അതാണ് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യമെന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ഇപ്പോൾ പ്രത്യേകിച്ചും നിലമ്പൂരിൽ നിന്നും മേപ്പാടി ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത് ശരീരഭാഗങ്ങളാണ്. അവിടെയാണ് ഏറ്റവും വലിയൊരു പ്രതിസന്ധി നിലവിൽ നിലനിൽക്കുകയും ചെയ്യുന്നത്. കാരണം ആളുകളെ മനസ്സിലാക്കാൻ, ഐഡൻറ്റിഫൈ ചെയ്യാൻ യാതൊരു തരത്തിലുള്ള ഇത് കാര്യങ്ങളുമില്ല എന്നുള്ളതാണ്. വലിയ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് അവിടെ നേരിടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ DNA പരിശോധന അത് വളരെ വേഗത്തിലാക്കണം എന്നുള്ള ഒരു ആവശ്യം ഈ ബന്ധുക്കളുടെയൊക്കെ ഭാഗത്തു നിന്നുമുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ഇതിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്. ഈ 3 ദിവസങ്ങളിലും ആശുപത്രികളിൽ ഇങ്ങനെ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ബന്ധുക്കൾ, അതായത് കാണാതായവരുടെ ബന്ധുക്കൾ എന്ന് പറയുന്നത്. കാണാതായവരുടെ ബന്ധുക്കൾ മാത്രമല്ല, ഒരു കുടുംബത്തിലെ പൂർണ്ണമായും ആളുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ ഐഡൻറ്റിഫൈ ചെയ്യുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അവരെ പരിചയമുള്ള ആളുകൾ അല്ലെങ്കിൽ അവരുടെ ദൂരദേശത്തുള്ള ബന്ധുക്കൾ, ഇവരൊക്കെയാണ് ഇവിടെ വന്ന് ഓരോ ദിവസവും ഇങ്ങനെ പരിശോധനകൾ, മൃതദേഹങ്ങൾ വരുമ്പോൾ പരിശോധനകൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. എല്ലാം, അതായത് ഇപ്പം നിലമ്പൂരിൽ നിന്നുള്ളതാണെങ്കിലും ശരി, മുണ്ടക്കൈയിൽ നിന്നോ ചൂരൽമലയിൽ നിന്നുള്ള മൃതദേഹങ്ങളാണെങ്കിലും എല്ലാം വരുന്നത് ഈ മേപ്പാടി CHCയിലേക്കാണ്. ഒരു ദുരന്ത ഭൂമിയായി, അതായത് മുണ്ടക്കൈയെ പോലെ ചൂരൽമലയെ പോലെ ഒരു ദുരന്ത ഭൂമിയായി തന്നെ ഈ ഒരു ആശുപത്രിയും മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് ഈ 3 ദിവസങ്ങളിൽ നിന്നും നമ്മൾ അവിടെ നിന്നും മിംസിൽ നിന്നും ഒക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്. ഓരോ ദിവസവും നമ്മൾ അവിടെയുള്ള ഓരോ വ്യക്തികളോടും നമ്മൾ സംസാരിക്കുമ്പോൾ അവരുടെ ഒക്കെ ഉറ്റവർ, ഭാര്യ നഷ്ടപ്പെട്ടവരുണ്ട്, അമ്മ നഷ്ടപ്പെട്ടവരുണ്ട്, രക്ഷിതാക്കൾ, അമ്മയും അച്ഛനും നഷ്ടപ്പെട്ട മക്കളുണ്ട്, മക്കൾ നഷ്ടപ്പെട്ട മാതാപിതാക്കളുണ്ട്. അങ്ങനെ നിരവധി ആളുകൾ രാവിലെ ഒരു 6:30-7 മണിയാവുമ്പോഴേക്കും ഈ ആശുപത്രിയിലേക്ക് എത്തിച്ചേരും. അവിടെ ശേഷം അവിടെ വരുന്ന മൃതദേഹങ്ങൾ, ശരീരഭാഗങ്ങൾ എല്ലാം തന്നെ പരിശോധിക്കും, തങ്ങളുടെ ഉറ്റവരുടേതാണോ എന്ന രീതിയിൽ പരിശോധിക്കും. പക്ഷേ അത് കഴിഞ്ഞ് അങ്ങനെ എല്ലാ ആശകളും നഷ്ടപ്പെട്ട, അല്ലെങ്കിൽ എല്ലാ ഇതും നഷ്ടപ്പെട്ട് അവിടെ ഇരിക്കുന്ന ആളുകളെ ഒക്കെ നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ രീതിയിലാണ് ഒരു കൃത്യമായൊരു ദുരന്ത ഭൂമിയായി തന്നെ ആ ഒരു ആശുപത്രി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഇതിനകം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. നാളെ ഇപ്പോൾ ബെയിലിപ്പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നാളെ കുറച്ചുകൂടി വേഗം കൂടും ഈ രക്ഷാദൗത്യത്തിന് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാളെ രാവിലെ തന്നെ പരമാവധി യന്ത്ര സാമഗ്രികളെല്ലാം തന്നെ മുണ്ടക്കൈ പ്രദേശത്തേക്ക് എത്തിക്കും. അവിടെ അത് ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയായിരിക്കും നടക്കുക. മാത്രമല്ല അത്യാധുനിക റഡാർ സംവിധാനം നാളെ എത്തും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ സർക്കാർ വിശദീകരിച്ചു കഴിഞ്ഞതാണ്. ഇന്നിപ്പോൾ മന്ത്രിമാരുടെ യോഗം ഉണ്ടായിരുന്നു. ആ യോഗത്തിന് ശേഷം കൃത്യമായ അർത്ഥത്തിലെല്ലാം അത്തരം കാര്യങ്ങളെല്ലാം തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. ആ യോഗത്തിൽ ചർച്ചയായ മറ്റു രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒന്ന് DNA പരിശോധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇതിൽ വളരെ വേഗത്തിലുള്ള നടപടികൾ ഉണ്ടാകും എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, ഈ പ്രദേശത്തേക്ക്, അതായത് ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് അവിടെയുള്ള പ്രദേശവാസികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പരിശോധന നടത്തണം എന്നുള്ളതാണ്. ഇത്രയും ദിവസങ്ങൾ, ഇപ്പോൾ കഴിഞ്ഞ ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്. ഈ 3 ദിവസങ്ങളും അവിടേക്ക് ആളുകളെ കൊണ്ടുപോകാതിരുന്നതിന് രണ്ട് കാരണങ്ങളൊന്ന്, അപകടാവസ്ഥ നിലനിൽക്കുന്നു എന്നുള്ളത് അവിടെയുണ്ട്. മറ്റൊന്ന്, അവിടേക്ക് എത്തിപ്പെടാനുള്ള ഒരു വലിയ ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു. രക്ഷാപ്രവർത്തകരാണ് പരമാവധി അവിടേക്ക്, രക്ഷാപ്രവർത്തകർ മാത്രമാണ് അവിടേക്ക് പരമാവധി പോയിരുന്നത്. ഇപ്പോൾ നാളെ മുതലാവുമ്പോൾ ഈ ബെയിലിപ്പാലം വഴി അവിടേക്ക് ആളുകൾക്ക് പോകാൻ സാധിക്കും. അപ്പോൾ ഒരു പക്ഷേ പരമാവധി ആളുകളെ, ഈ പ്രദേശവാസികളെ കൂട്ടിക്കൊണ്ട് 6 സോണുകളാക്കി തിരിച്ചുകൊണ്ടാണ് നാളെ അവിടെ ഈ പറഞ്ഞ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം, തിരച്ചിൽ നടക്കുക. അപ്പോൾ അവിടങ്ങളിലേക്കൊക്കെ ഈ തദ്ദേശവാസികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു തിരച്ചിൽ. കാരണം ഇവർ പറയുന്നത്, നാട്ടുകാർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങളുടെ വീടുകൾ എവിടെയാണ് എന്ന് ഞങ്ങൾക്ക് മാത്രമാണ് അറിയുക. അവിടെയുള്ള നിലവിൽ അവിടെ രക്ഷാപ്രവർത്തനം നടക്കുന്ന ആർക്കും തന്നെ അറിയാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ. അവിടെ എത്ര വീടുകളുണ്ടായിരുന്നു എന്ന് പോലും പലർക്കും അറിയില്ല. പക്ഷേ ഞങ്ങൾ ജനിച്ചു വളർന്ന നാടാണ്, അവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നു, അത് ഏതൊക്കെ ഭാഗങ്ങളിലായിരുന്നു എന്നുള്ള കൃത്യമായ വിവരം ഞങ്ങളുടെ കൈവശമുണ്ട്. അപ്പോൾ അങ്ങനെ അത്തരത്തിൽ അവിടെ പോയി പരിശോധന നടത്തുമ്പോൾ വളരെ വേഗത്തിൽ ആളുകളെ കണ്ടെത്താനുള്ള ഒരു കാര്യമുണ്ടാകും. അത് ഈ പറഞ്ഞ ഈ ഒരു പ്രക്രിയ, തിരച്ചിലിൻ്റെ ഒരു പ്രക്രിയ വളരെ വേഗത്തിലാക്കും എന്നുള്ളതാണ് നാട്ടുകാരെ പറയുന്നത്. എന്തായാലും ഈ രണ്ട് കാര്യങ്ങൾ, DNA പരിശോധനയാണെങ്കിലും അവിടെയുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അവിടെ നടത്തുന്ന പരിശോധനയാണെങ്കിലും, അത് രണ്ടിലും എന്തായാലും നാളെ തന്നെ ഒരു തീരുമാനമുണ്ടാകുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ രീതിയിലാണ് എന്തായാലും തിരച്ചിൽ മുൻപോട്ട് പോകുന്നത്. 297 മരണം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എല്ലാം മേപ്പാടി CHCയിലേക്ക് തന്നെയാണ് മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും എല്ലാം വരുന്നത്. എങ്കിൽ കൂടിയും മേപ്പാടിയിൽ മുണ്ടക്കൈയിൽ നിന്നും ചൂരൽമല, അട്ടമല പ്രദേശങ്ങളിൽ നിന്നും നേരിട്ട് മേപ്പാടി CHCയിലേക്ക് എത്തിച്ചത് 138 മൃതദേഹങ്ങളാണ്. നിലമ്പൂരിൽ ഇത് 147 പ്രവിത.